കമന്റ് ഇട്ട കമന്റുകൾ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്.
ടെസ്റ്റർ നോക്കിയേ, ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ഇതുണ്ടോ നമ്മുടെ പീസ് പൊടിയാത്ത ടെസ്റ്റർ നോക്കിയേ, നോക്കിയേ.
ടെസ്റ്റർ നോക്കി നമ്മുടെ പീസ് പൊടിഞ്ഞിട്ടില്ല ഇവനെ.
ഇതിൻ്റെ അകത്ത് ഗ്രേവിയിലും കൂടുതൽ പീസാട്ടോ. നോക്കിയേ, വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളക്, കറിവേപ്പില, എണ്ണയല്ല സൺഫ്ലവർ, പിന്നെ അതേപോലെ തന്നെ മഞ്ഞപ്പൊടി, പിന്നെ ചില്ലി ചില്ലി ഫ്ലെക്സ്, ഇത്ര
പച്ചമുളക്, കറിവേപ്പില, എണ്ണ, മഞ്ഞപ്പൊടി, മുളക് പൊടി, ചില്ലി ഫ്ലെക്സ്,
അങ്ങനെ നമ്മുടെ Ebull jet സഹോദരങ്ങൾ പുതിയൊരു സംരംഭം തുടങ്ങിക്കൊണ്ട് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, അച്ചാർ കച്ചവടമാണ്. അച്ചാറൊക്കെ കോരുന്ന കണ്ടിട്ട് സത്യം പറഞ്ഞ വായിക്കൂടെ വെള്ളമാണ് വരുന്നത്. അതിങ്ങനെ കോരിയെടുക്കുന്ന കാണുമ്പോൾ കളറൊക്കെ കാണുമ്പോൾ അങ്ങ് കടിച്ചു പറിച്ച് തിന്നാൻ തോന്നും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾക്ക് അച്ചാർ കലക്കുന്ന കാണുമ്പോൾ നാവില് വെള്ളം വന്നില്ലേ? അപ്പൊ അവരങ്ങനെ പുതിയ അച്ചാറായിട്ട് വന്നു. അതും ചിക്കൻ അച്ചാറുമായിട്ടാണ് അവർ വന്നത്. അവരൊരു സംരംഭം തുടങ്ങിയതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ ആ സംരംഭം തുടങ്ങിയിട്ട് അതിന്റെ ഒരു വീഡിയോ അവർ അപ്ലോഡ് ചെയ്തു. അതിന് വരുന്ന സൈബർ അറ്റാക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സൈബർ അറ്റാക്കുകൾ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ കഴിയത്തില്ല എന്നുള്ളതാണ് സത്യം. കാരണം അതിനുള്ളതെല്ലാം ആ വീഡിയോയ്ക്കകത്ത് തന്നെ ഉണ്ട്. എന്തായാലും അത് എന്തുകൊണ്ട് കുറ്റം പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം അറിയണമെങ്കിൽ നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ട് സംസാരിക്കാം.
ഇട്ടിട്ടുണ്ട്. നോക്കൂ, കഴിഞ്ഞ ഒരു ദിവസമല്ല ഒരാഴ്ചത്തെ കഷ്ടപ്പാടാണ്. ഒരു ദിവസം കൊണ്ട് നമ്മൾ അങ്ങനെ അച്ചാറിട്ടു. ഇത് പിറ്റേ ദിവസമാണ്. അങ്ങനെ നമ്മുടെ അച്ചാർ മൊത്തം റെഡി ആയിരിക്കുകയാണ്. ഈ അച്ചാർ നിങ്ങൾക്കുള്ളതാണ്. ഓ ഗൈസ്, അല്ലേ?
ഇത് നിങ്ങൾക്ക് മാത്രമുള്ളതാണ്.
ഓ ഗൈസ് നോക്കൂ, അതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. അതായത് ഇതുപോലൊരു സാധനം വെച്ച് ഈ കാണുന്നതാണ് നമ്മുടെ അച്ചാർ. ഇതിൻ്റെ അകത്തോട്ട് നോക്കിയോ, ഫുള്ള് കഷ്ണങ്ങളാണ്. പിന്നെ ഒരു ഇച്ചിരി ഒരു എണ്ണ മേലുണ്ടാകും, കാരണം ഇത് നമ്മൾ ഡാമേജും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടി. നോക്കിയേ, ഇതിൻ്റെ അകത്ത് നോക്കിയേ,
അത് പൂക്കാതിരിക്കാൻ വേണ്ടിയാണ് എണ്ണ അത്രയും വെച്ചാക്കുന്നത്.
ഇതുണ്ട്.
അവന്മാരെ കാണിച്ച പേപ്പറും പിന്നെ അതുപോലെ തന്നെ അച്ചാറിട്ട് ഇളക്കിയിട്ട് ഇതിനകത്ത് ഗ്രേവി ഇല്ല, കഷ്ണം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു നോക്കുമ്പോൾ ബാക്കിയുള്ള അച്ചാറിനകത്തെല്ലാം ചാറ് മാത്രമേ ഉള്ളൂ, പീസ് ഇല്ല എന്ന് നമ്മൾ വിചാരിച്ചു. പിന്നെ ഇവർ പറയുന്നത് കേട്ട് കഴിയുമ്പോൾ ലോകത്തിൽ ആദ്യമായിട്ട് ചിക്കൻ അച്ചാർ ഇട്ടത് ഇവർ മാത്രമാണെന്ന് നമുക്ക് തോന്നിപ്പോകും. സാധാരണ ഈ പുള്ളിയുടെ സഹോദരങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കുറച്ച് എക്സാജുറേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ പറയും. അതുപോലെ തന്നെ ഈ അച്ചാറിന്റെ കാര്യത്തിലും അവർ ഏതാണ്ടൊക്കെ കുറെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ ആ പറഞ്ഞതൊക്കെ വിഷയമായി എന്നുള്ളതാണ്.
അപ്പം ഞങ്ങളുടെ ഒരു പുതിയ സംരംഭമാണ്. ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ കാണുന്ന അച്ചാർ വാങ്ങിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതായത് ഞങ്ങളുടെ ആദ്യത്തെ സംരംഭമാണ്. ഈ കാണുന്ന അച്ചാറിന് ആയിരത്തി ഇരുന്നൂറ് രൂപയും ഈ കാണുന്ന അച്ചാറിന് അറുന്നൂറ് രൂപയാണ് പൈസ.
ആയിരത്തി ഇരുന്നൂറിന്റെ കൂടുതൽ അച്ചാറിന്റെ കൂടുതൽ ഒരു നാരങ്ങ അച്ചാർ ഫ്രീ.
ഒരു പിക്ക് ആ
അപ്പൊ ഇവർക്ക് ആദ്യം നെഗറ്റീവ് കിട്ടിയത് ഇവരുടെ ഈ അച്ചാറിന്റെ വിലയിൽ തന്നെയാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് കൂടുതലാണ്. നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന ഈ ടൈപ്പ് ഇതേ ടൈപ്പ് അച്ചാറുകളുടെ വില നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് കുറച്ച് കൂടുതലായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് തോന്നിയത്. അതുപോലെ തന്നെ ഇത് കണ്ടിരുന്ന പ്രേക്ഷകർക്കും അങ്ങനെയാണ് തോന്നിയത്. ഇവരിട്ട വീഡിയോയിൽ ഈ വില കൂടുതൽ എന്നുള്ള കമന്റുകൾ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അവരിറക്കിയ പ്രൊഡക്റ്റാണ്, അവരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, അത് അവരാണ്, അവർക്ക് ഇഷ്ടമുള്ള വിലയാണ് ഇടുന്നതെന്നൊക്കെ പറഞ്ഞാലും ഒരു ന്യായവില ഉണ്ടല്ലോ. അതും താൻ ഇത്രയും വില ഇട്ട് കഴിഞ്ഞിട്ട് ആര് മേടിക്കും എന്നൊരു ചോദ്യമാണ് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പോട്ടെ, ഇനിയിപ്പോ അത് ആൾക്കാർ മേടിക്കാൻ ഒരുങ്ങിയാൽ തന്നെ, അതായത് നിങ്ങളോട് ഇഷ്ടം കാരണം ഇത് മേടിക്കാൻ ഒരുങ്ങിയാൽ തന്നെ ഈ കുക്കിംഗ് വീഡിയോയിൽ നിങ്ങൾ കാണിച്ച കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അത് കണ്ടു കഴിഞ്ഞാൽ വിലയ്ക്ക് ഒറ്റ മനുഷ്യൻ ഇത് മേടിക്കുകയില്ല. കാരണം നിങ്ങളുടെ കുക്കിംഗ് വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വരുന്ന സൈബർ അറ്റാക്കുകളൊക്കെ ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ്ലി ശരിയാണ്. ഞാൻ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു വീഡിയോ ചെയ്യുന്നത്, അതായത് കമന്റ് ഇട്ട കമന്റുകൾ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. സാധാരണ കമന്റുകളെ ഞാൻ എടുത്ത് റോസ്റ്റ് ചെയ്യാറാണ് പതിവ്. ഇന്ന് ഞാൻ ആദ്യമായിട്ട് കമന്റുകളെ സപ്പോർട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പൊ ഇവരിത് ഉണ്ടാക്കുന്ന വീഡിയോ നമുക്ക് കണ്ടു തുടങ്ങാം. അവിടെ തൊട്ട് ഈ ഒരു അച്ചാറിന് വല്ലാത്ത പ്രശ്നങ്ങളൊക്കെയാണ്.
ഞങ്ങളങ്ങനെ ഒരു വലിയ അച്ചാർ, ഏതാണ്ട് തൊണ്ണൂറ് കിലോ ചിക്കൻ അച്ചാറിടാൻ വേണ്ടി പോവാണ്.
തൊണ്ണൂറ് കിലോ എന്ന് വെച്ചിട്ടുണ്ട് ചിക്കൻ മാത്രം, പച്ചക്കറി എല്ലാം കൂടെ നൂറ് കിലോ അച്ചാർ.
ആ അല്ലേ?
ഗൈസ് നോക്കൂ, അതിന്റെ ഭാഗമായിട്ട് നമ്മൾ മൂന്ന് പിന്നെ ഇതിന്റെ അതായത് മൂന്ന് കുറ്റിയുടെ പിന്നെ ഗ്യാസ് ആണ്. കാരണം ഇത്രയും വലിയ ഉരുളിയിലാണ് നമ്മൾ ആദ്യം വറക്കാൻ വേണ്ടി പോകുന്നത്. തീ കത്തിച്ചു. ഇനി ഉരുളി നമ്മുടെ ഈ കാണുന്ന ബർണറിലേക്ക് കയറ്റുവാണ്. ആദ്യം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്ന ചിക്കൻ വറക്കുക എന്നുള്ള സെറ്റപ്പാണ് നമ്മൾ ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് നമ്മൾ പിന്നെ മേടിച്ച് പൊടിച്ച മുളക് പൊടിയാണ് ഈ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് തൊട്ടിപ്പുറത്തോട്ട് വരാൻ നേരത്തെ ഇത് കായമാണ്. പിന്നെ അതേപോലെ തന്നെ വറുത്ത് പൊടിച്ച ഉലുവയാണ് ഈ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ കാണുന്ന മുളക് പൊടിയാണ് ഈ കാണുന്നത്. നേരത്തെ കണ്ട ആ സെയിം സംഭവം. ഇത് നമ്മുടെ അച്ചാറിന് വേണ്ടിയുള്ള ചില്ലി ഫ്ലെക്സ് ആണ്. ഇതാണ് വെളുത്തുള്ളി. ഞങ്ങൾ എല്ലാവരുടെയും ട്രൗസർ കയറിയ പരിപാടിയാണ്. ഇനി തൊട്ടിപ്പുറത്തോട്ട് വരാൻ നേരത്ത് ഇത് പൊടിയുപ്പ്. പിന്നെ അതേപോലെ തന്നെ ഗ്രീൻ ചില്ലി, ഇതാണ് ഗ്രീൻ ചില്ലി. ഇനി അതേപോലെ തന്നെ കടുക്, അതേപോലെ തന്നെ ഈ കാണുന്ന മഞ്ഞള്.
ഈ കാണുന്ന മഞ്ഞൾ എന്ന് പറഞ്ഞ് കാണിച്ചപ്പോൾ മഞ്ഞളിനകത്തൊരു കൈപ്പത്തിയുണ്ട്. അതായത് ഒരു പട്ടിയുടെ നാല് വിരൽ വരുന്ന രീതിയിലുള്ള ഒരു കൈപ്പത്തി അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഇവരെ നോട്ടീസ് ചെയ്യാത്താണോ എന്താണെന്ന് അറിഞ്ഞൂടാ, ഇത് കണ്ട പ്രേക്ഷകർ ഇത് കണ്ടുപിടിച്ചു. പലരും ഇതെടുത്ത് പറയുന്നുണ്ട്, പട്ടി ചവിട്ടിയ മഞ്ഞപ്പൊടി ഇട്ടാണോ ഞങ്ങൾക്ക് അച്ചാറുണ്ടാക്കി തരുന്നത് എന്നുള്ള കമന്റുകൾ കാണാം. ഞാൻ ഈ പറഞ്ഞ പോലല്ല കമന്റുകൾ, കുറച്ച് തെറിവാക്കുകളൊക്കെ എന്റെ ഇടയ്ക്കുണ്ട്. പക്ഷെ അങ്ങനെയുള്ള കമന്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. അവർ ചോദിച്ചതിൽ എനിക്ക് തെറ്റ് പറയാനൊന്നുമില്ല. ആ മഞ്ഞപ്പൊടിക്ക് അത് വ്യക്തമായിട്ടൊരു കൈപ്പത്തി കാണാൻ സാധിക്കും. അപ്പൊ അവിടെ മുതൽ ഹൈജീനെ ചൊല്ലിയുള്ള, നിങ്ങൾ ഈ അച്ചാറുണ്ടാക്കി ഇത്ര വിലയ്ക്ക് വിൽക്കുന്നുണ്ട്, ഇതിന് ഇത്ര ഹൈജീനിക് ആയിട്ട് ഉണ്ടാക്കി കൂടെ എന്നൊക്കെയാണ് അവന്മാർ ചോദിക്കുന്നത്. ഈ പട്ടിയുടെ കൈപ്പത്തി കണ്ടത് മാത്രമല്ല, ഇവന്മാർ തലമുടി വീഴാതിരിക്കാൻ വേണ്ടി തലയിലോ അല്ലെങ്കിൽ കയ്യിൽ ഗ്ലൗസോ ഒന്നും ഇടാതെയാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മഞ്ഞൾ വെച്ച കൈപ്പത്തി മാത്രമല്ല കേട്ടോ, ഇതിനേക്കാൾ ഒരു ഹൈലൈറ്റ് സാധനം വരുന്നുണ്ട്. ഒന്ന് കണ്ടു നോക്ക്.
എന്താ സംഭവം എന്ന് വെച്ചാല് ഞങ്ങളുടെ സ്പെഷ്യൽ മസാലയാണ്.
പൊടിപ്പിച്ചല്ലോ
ഞങ്ങൾ സ്വന്തമായിട്ട് സാധനം മേടിച്ച് ഞങ്ങൾ പൊടി
റിസർച്ച് ചെയ്ത്
നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പുള്ളിയുടെ സഹോദരങ്ങളുടെ അച്ഛൻ അവിടെ നിന്ന് മൂക്കൊക്കെ ചീറ്റി വിഴിഞ്ഞിങ്ങനെ കളഞ്ഞിട്ട് ഇത് മുണ്ടയിലോട്ടും തൂത്തിട്ട് അവിടെ നിപ്പുണ്ട്. ഇതും കണ്ടതുമല്ല, ഒടുക്കത്തെ സൈബർ അറ്റാക്കാണ്. നിന്റെ അച്ഛന്റെ അച്ചാറ് എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് പല അവന്മാരെ കമന്റ് ഇടുന്നത്. ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവരോട് വേണമെങ്കിൽ അവന്മാർക്ക് ചോദിക്കാം, ബാക്കിയുള്ളിടത്തെല്ലാം നീയൊക്കെ കണ്ടിട്ടാണോ അല്ലെങ്കിൽ അതൊക്കെ ഭയങ്കര ഹൈജീനായിട്ടാണോ ഉണ്ടാക്കുന്നത് എന്നൊക്കെ വേണമെങ്കിൽ ഇവന്മാർക്ക് ചോദിക്കാം. അതുപോലെ തന്നെ പല കല്യാണങ്ങൾക്കും കലവറയിൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്നവർ വെറും ഒരു കൈലി കൊടുത്തോണ്ടാണ് നിൽക്കുന്നത്. അവരുടെ വിയർപ്പും കാര്യങ്ങളും ഒക്കെ ആ ഉണ്ടാക്കുന്ന കറികളും ചോറുകളും ഒക്കെ വീഴാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പൊ അവിടെയെല്ലാം പോയി ഞണ്ണിട്ട് യുവമാരെ കുറ്റം പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ വേണമെങ്കിൽ ഇവന്മാർക്ക് ചോദിക്കാം. പക്ഷെ അങ്ങനെയല്ലല്ലോ, നമ്മളൊരു ബിസിനസ് ചെയ്യുകയാണ് ആൾക്കാർക്ക് കഴിക്കാൻ വേണ്ടി. അപ്പൊ കുറച്ച് ഹൈജീൻ ആയിട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഒരുപക്ഷെ യുവമാർ ഈ വീഡിയോ ഇട്ടില്ലായിരുന്നെങ്കിൽ യുവമാർ പറഞ്ഞ ഈ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കും സാധനം വിറ്റുപോയാലും ഉറപ്പായിട്ടും വിറ്റുപോയാലും. പക്ഷെ ഇവന്മാർ ഈ വീഡിയോ ഇട്ടതുമല്ല, ഇമാതിരി കുറെ കാര്യങ്ങളൊക്കെ നാട്ടുകാരെ ശ്രദ്ധിച്ചു തുടങ്ങി. അതുപോലെ തന്നെ ഇവന്മാർ ഇത് ഉണ്ടാക്കുന്ന സമയത്തെല്ലാം ചുറ്റും കൂടി ഒന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഇവന്മാരുടെ തുപ്പലെല്ലാം വീഴുന്നുണ്ട് എന്നാണ് നാട്ടുകാർ കമന്റ് എടുത്തത്. എന്തോ പറയാനെന്ന് പറ.
പുറത്തുനിന്ന് നമ്മൾ ചിക്കൻ വറുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഹണ്ടിയും നമ്മുടെ ബർണറും നമ്മുടെ കുറ്റിയും, ഇതാണ് നമ്മൾ വറുത്ത ചിക്കൻ. ഏതാണ്ട് പത്ത് നാൽപ്പത് അമ്പത് കിലോളം ചിക്കൻ വരും. തൊണ്ണൂറ് കിലോ വറുത്തതിന് ശേഷം അത്രയും വരുള്ളൂ എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതേപോലെ തന്നെ ഇതുണ്ടോ ഈ കാണുന്ന ഇങ്ങോട്ട്, യെസ്, അതെ,
ഞങ്ങളുടെ മിസ്സമ്പിളെല്ലാം ഞങ്ങൾ ഇവിടെ എത്തിച്ചു. കാര്യം എന്താന്ന് ചോദിച്ചാല് പുറത്ത് നല്ല മഴയായതുകൊണ്ട് ഞങ്ങൾ ഉള്ളി വെച്ച് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തീരുമാനം, ഉള്ളിൽ വെച്ച് ഉണ്ടാക്കാനുള്ള തീരുമാനം ഞങ്ങൾ കൈക്കൊണ്ടു.
ഉള്ളിയല്ല ഉള്ളിൽ, ആ ഉള്ളിൽ. യെസ് ഗൈസ് നോക്കൂ, അതായത് നമ്മുടെ ഹണ്ടി അങ്ങനെ ചൂടായി. ഹണ്ടിയിലേക്ക് നമ്മൾ നമ്മുടെ സൺഫ്ലവർ ഓയിൽ മൊത്തം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത്രയൊന്നും പോരാ. ഈ നമ്മുടെ അച്ചാറെന്ന് പറയുമ്പോൾ
ഇത്
ആ അണ്ടാവിന്റെ സൈഡിൽ നിന്ന് നമ്മൾ അച്ചാറ് എന്ന് പറഞ്ഞപ്പോ എത്ര തുള്ളി തുപ്പലാ എണ്ണയ്ക്കകത്ത് തെറിച്ചു വീണോ എന്തോ. ഇവന്മാർ ആ സൈഡിൽ നിന്ന് അച്ചാറെന്നും അണ്ടാവെന്നും ഒക്കെ പറയുമ്പോ തുപ്പല് തന്നെ തെറിച്ചോണ്ടിരിക്കുകയാണ് എന്നോട്ട്.
വലിയ അണ്ടാവ അണ്ടാവെന്ന് പറയുന്നത് കേട്ടതേ ഉള്ളൂ.
ഇതിന്റെ മെയിൻ ആ
ഇതിൻ്റെ അകത്ത് എത്ര എണ്ണ ഒഴിച്ചാലും തികയുന്നില്ല.
നമ്മുടെ അച്ചാർ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിക്കൽ നമുക്കൊന്നേ ഇതിൻ്റെ എരിവും പുളിയും ഒന്ന് നോക്കാം. ശരിക്കും ഈ ഷെഫാറൊക്കെ ഉപയോഗിക്കുന്ന ടേസ്റ്റി സ്പൂണാട്ടോ അത്. ഒരല്പം ഉപ്പ് വേണം. ഉപ്പിൻ്റെ ഒരല്പം മധുരത്തിൻ്റെ കുറവുണ്ട് കേട്ടോ. ഒന്നും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് മതി കേട്ടോ.
ചിക്കൻ അച്ചാറായതുകൊണ്ട് ഇവിടെ ഡിമാൻഡ് കൂടും.
അതെ, അല്ലെങ്കിലോ
ഞങ്ങൾ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി, രണ്ട് പ്രാവശ്യം ഞങ്ങൾ തന്നെ തിന്നു തീർത്തു.
എന്നാ
നോക്കിയാ പ്രേമി, ലാസ്റ്റ് വിനീഗറും കൂടി ഇട്ട പരിപാടി കഴിഞ്ഞിട്ടാ അല്ലേ?
പപ്പ ഒന്ന് നോക്കിയോ. അപ്പേ
എങ്ങനെയുണ്ട്? എന്താ കുറവുള്ള?
ഉപ്പും മധുരവും വേണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മമ്മി ഒന്ന്
ആ അച്ചാർ ഇളക്കിക്കൊണ്ടിരുന്നപ്പോ എനിക്കൊന്നും കഴിക്കാൻ തോന്നി. പിന്നെ അവൻ കാണിക്കുന്ന കണ്ടപ്പോ കഴിക്കാൻ തോന്നിയില്ല. അതായത് അതിൽ നിന്ന് സ്പൂണിൽ കുറച്ച് എടുത്തിട്ട് കയ്യിൽ വെച്ച് നക്കി നക്കിയിട്ട് ഒന്നുകൂടെ ആ സ്പൂൺ അവിടെ തട്ടിയിട്ട് അത് തട്ടിയിടുവാണ് അച്ചാറിനകത്തോട്ട്. എന്തോന്നറിയ ഇതൊക്കെ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും ഇത് വാങ്ങിക്കൂ? ഇവന്മാർക്ക് ബോധമില്ലാത്തതാണോ അതിന് ബോധമില്ലാത്ത ഇത് ചെയ്ത് വെക്കുവാണോ? എനിക്കറിയാൻ പറ്റുന്നുണ്ട് വെക്കുക. നമ്മള് ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ മനുഷ്യർക്ക് കൊടുക്കുമ്പോൾ അതിൽ നമ്മുടെ വേസ്റ്റും കാര്യങ്ങളൊന്നും വീഴാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊന്നുമില്ല. ഇതെടുക്കുന്നു, സ്പൂൺ തൊട്ടുന്നു, നക്കുന്നു, ഒന്നാണ് സ്പൂൺ വെക്കുന്നു, തട്ടിയിടുന്നു. എന്തോന്നറിയ ഇത്. പിന്നെ അവരെല്ലാം അത് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഈ കയ്യിൽ നക്കിയിട്ട് കയ്യിൽ തൊട്ട് അതേ സ്പൂൺ കൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് ഇളക്കുന്നു, അവർക്കെല്ലാം കൊടുക്കുന്നു. അതും നാട്ടുകാർ കണ്ടു, എടുത്തിട്ട് പൊങ്കാലയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നാട്ടുകാർ ഏറ്റവും കൂടുതൽ പറയുന്നത് ഇവരുടെ വീട്ടിലൊരു പട്ടിയുണ്ട്, ഹസ്കി പോലത്തെ ഒരു പട്ടിയാണെന്ന് തോന്നുന്നു. അതിന് ഒരുപാട് രോമങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത് അങ്ങനെയുള്ള പട്ടികളെ റൂമിനകത്തിട്ട് വളർത്തുന്ന സ്ഥലത്തിട്ട് നമ്മൾ എന്തെങ്കിലും ഇതുപോലെ ലാർജായിട്ട് കുക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ രോമങ്ങൾ അവിടെ ഇവിടെ ഒക്കെ പറ്റി പിടിച്ചിട്ടുണ്ടായിരിക്കും. അത് തീർച്ചയായിട്ടും ഇതിനകത്തൊക്കെ വീഴാനുള്ള സാധ്യതകളുണ്ട്. അതും പറഞ്ഞ് കുറെ പേര് പൊങ്കാല ഇടുന്നുണ്ട്. അപ്പൊ ഇവരൊരു സംരംഭമൊക്കെ തുടങ്ങിയത് നല്ല കാര്യം തന്നെ. അത് ചെയ്യുമ്പോൾ കുറച്ച് ഹൈജീനായിട്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നല്ലതാണ്. അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് നാട്ടുകാർ ഇത്രയായിട്ട് പൊങ്കാല ഇട്ടത്. പിന്നെ മഞ്ഞപ്പൊടിക്കകത്തുള്ള കാല് അത് ആരുടെ ആണെന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. പട്ടിയുടെ ആണെന്ന് തന്നെയാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. അതൊക്കെ പരിഹരിച്ച് നല്ല രീതിക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നാട്ടുകാർ മേടിക്കും. പിന്നെ വിലയും കൂടെ ഒന്ന് കുറയ്ക്കണം കേട്ടോ. എന്തായാലും ഇത്രയും സ്വാദിഷ്ടമായ ഈ അച്ചാർ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഗൈസ്? കമന്റ് ചെയ്യുക.